70 രൂപ തൊട്ടാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യണത്. ഇത് നമുക്ക് 100 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനെ കുറച്ചും കൂടിയും നല്ല ക്വാളിറ്റി ലീഫായാലും ഫ്ലവർ ആയാലും കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല രസമാണ് കാണാനായിട്ട്. നല്ല രീതിയിൽ തന്നെ വില കുറച്ച് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ സാധാരണ നാട്ടിൽ കാണുന്ന റബ്ബർ പ്ലാന്റാണ്. അതിൻ്റെ ഒറിജിനലിനെ വെല്ലുന്ന ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് ചൈനയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് പുതിയ യൂറോപ്യൻ സ്റ്റാൻഡേർഡിലുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത്.
നമ്മൾ ഈ പോട്ട്സിലൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
ഓക്കെ,
POTS ഡിസൈൻ ചെയ്യാന്ന് വെച്ചപ്പോൾ ഒരു പോട്ട് ഇപ്പോൾ ഫ്ലവർ വേസ് ഒരാൾക്ക് വുഡ് ഫിനിഷ്ഡ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുഡ് ഫിനിഷ് ഉണ്ടാക്കി അത്ര ആ ടെക്സ്ചർ ഉണ്ടാക്കി കൊടുക്കുക.
ആ ടെക്സ്ചറിൽ വേണം.
അതല്ല കരിങ്കല്ലുകൊണ്ട് കൊത്തിയെടുത്ത മാതിരി വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ കരിങ്കല്ലിൻ്റെ ഫിനിഷിങ് ആക്കി കൊടുക്കും.
ഓക്കെ, നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷി മിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയധികം ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് മണ്ണുത്തിയിലാണ്. മണ്ണുത്തിയിൽ clay factory എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ഒരു സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ വളരെ വിലക്കുറവിൽ, നിങ്ങളിപ്പോൾ മണ്ണുത്തിയിൽ വരികയാണെങ്കിൽ വളരെ വിലക്കുറവിൽ സെറാമിക് പോട്ടുകൾ, ക്ലേ പോട്ടുകൾ, ഫൈബർ ഗ്ലാസ് പോട്ടുകൾ, ഫൈബർ സിമെൻറ്റ് പോട്ടുകൾ, കൂടാതെ ആർട്ടിഫിഷ്യൽ ഫ്ലവറുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വാങ്ങാൻ ഏറ്റവും വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കുന്ന ഒരു ഷോപ്പാണിത്. നിങ്ങൾ മണ്ണുത്തിയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് ഷോപ്പിലാണ് വിലക്കുറവെന്ന് കൺഫ്യൂഷൻ ഉണ്ടാവും. സെറാമിക് പോട്ടുകളും ഞാൻ ഈ പറഞ്ഞ പ്ലാസ്റ്റിക് പോട്ടുകളില്ല കേട്ടോ, ഫാൻസി പോട്ടുകളെല്ലാം ലഭിക്കുന്ന നല്ല വിലക്കുറവിലാണ് ലഭിക്കുന്നത്. നല്ല വിലക്കുറവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കണ്ടില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് ഇവിടെ വരുന്നത്. ഇതിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന കസ്റ്റമറെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതുപോലെ മറ്റ് സ്റ്റേറ്റുകളിലുള്ളവർക്ക് പോലും ഈ ഷോപ്പിനെ കുറിച്ച് അറിയാം. അപ്പോൾ ഇപ്പോഴും ഈ ഷോപ്പിനെ കുറിച്ച് നമ്മൾ മലയാളികൾക്ക് ഒരുപാട് പേർക്ക് അറിയാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്ര വിലക്കുറവ് ഇവിടുന്ന് പോട്ടുകൾ ലഭിക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു ഷോപ്പിൽ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നേരിട്ട് ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇടനിലക്കാരൊന്നുമില്ല, മറ്റൊരിടത്ത് നിന്ന് എടുത്ത് അവർ സെയിൽ ചെയ്യുന്നതല്ല. നേരിട്ട് അവർ പോയി കണ്ട് സെലക്ട് ചെയ്ത് അവർ തന്നെയാണ് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത്. നല്ല വിലക്കുറവിൽ ഫാൻസി പോട്ടുകൾ വാങ്ങാനും കൂടാതെ മറ്റൊരു കാര്യം എടുത്തു പറയാനുണ്ട്. നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണം, ഫാൻസി പോട്ടിൻ്റെ ബിസിനസ് തുടങ്ങണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവറിൻ്റെ, ഇപ്പോൾ ഈ ഷോപ്പിൽ കാണിക്കുന്ന ഏതൊരു ഐറ്റവും സെക്ഷൻ തിരിച്ച് നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ മറ്റെവിടെ നിന്നും വാങ്ങുന്നതിനേക്കാളും വിലക്കുറവിലാണ് ഈ ഷോപ്പിൽ നിന്നും ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടാൻ പോകുന്നത്. എത്ര രൂപയായി ഇതൊക്കെ?
ഇത് നമുക്ക് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൽ 70 രൂപ തൊട്ടാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ പല ടൈപ്പ് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സുകളുണ്ട്.
ഓക്കെ,
ഇത് പൂക്കളുള്ളതുണ്ട്. പിന്നെ ഞങ്ങളുടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയ പ്ലാന്റ്സുകളാണ്. സാധാരണ നമ്മൾ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സുകൾ കാണുമെങ്കിലും ഇതതിനേക്കാളും കുറച്ചും കൂടിയും നല്ല ക്വാളിറ്റി ലീഫായാലും ഫ്ലവർ ആയാലും കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല രസമാണ് കാണാനായിട്ട്.
പ്രൈസിൻ്റെ കാര്യം എങ്ങനെയാണ് മറ്റ് ഷോപ്പിനെ വെച്ച് നോക്കുമ്പോൾ?
നമ്മൾ മാക്സിമം ആളുകൾക്ക് കസ്റ്റമേഴ്സിന് നല്ല രീതിയിൽ തന്നെ വില കുറച്ച് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കടയിൽ വന്നു കഴിഞ്ഞാൽ തന്നെ അറിയാം, അത്യാവശ്യം നന്നായിട്ട് കടയിൽ നിന്ന് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പ്ലാന്റ്സ് ഇഷ്ടംപോലെ പോകുന്നുണ്ട്.
ഓക്കെ, എങ്ങനെ ഇത്ര വിലക്കുറവ് കൊടുക്കാൻ സാധിക്കുന്നത്?
ശരിക്കും ഈ പ്ലാന്റ്സ് എല്ലാം ഞങ്ങൾ ഡയറക്റ്റ് ചൈനയിൽ പോയി കണ്ട്, ഫാക്ടറിയിൽ പോയി കണ്ടിട്ടാണ് ഞങ്ങൾ ഈ പ്ലാന്റ്സൊക്കെ സെലക്ട് ചെയ്ത് വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ല ക്വാളിറ്റിയിൽ പ്ലാന്റ്സ് ആയാലും ഫ്ലവേഴ്സ് ആയാലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അത് നമ്മുടെ കൂടി ഇഷ്ടം കണ്ടിട്ടാണ്. അത് കാണുമ്പോൾ അറിയാം, സാധാരണ കാണുന്നതിനേക്കാളൊക്കെ നല്ല വെറൈറ്റിയുള്ള പ്ലാന്റ്സുകളും പൂക്കളാണ് നമുക്കുള്ളത്.
ഓക്കെ, അപ്പോൾ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 70 രൂപ മുതൽ.
70 രൂപ തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് റോസിൽ തന്നെ നല്ല വിരിഞ്ഞ റോസ് കണ്ടാൽ, അതുപോലെ മുട്ടും കണ്ട നല്ല നാച്ചുറലായിട്ട് തോന്നും. നമുക്ക് പിടിച്ചു നോക്കുമ്പോഴേ ഇത് നാച്ചുറലാണോ അത് ആർട്ടിഫിഷ്യലാണോ എന്ന് അറിയുള്ളൂ. ഇത് നമുക്ക് 100 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് പല കളേഴ്സ് ഉണ്ട്, പിങ്ക്, അതുപോലെ തന്നെ റെഡ്, ഇങ്ങനെ ഡബിൾ കളേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ റോസിലൊക്കെ ആ കളേഴ്സ് ഉണ്ട്.
ഓക്കെ, ഒത്തിരി കളറുണ്ടല്ലേ? ഇതെല്ലാം വില എത്രയാണ് വരുന്നത്?
ഇത് 100 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
100 രൂപ മുതൽ.
നമ്മൾ നേരത്തെ റോസുകൾ കാണിച്ചിരുന്നു. ഇതിലാണെങ്കിൽ നമുക്ക് ഒന്നിലധികം ഫ്ലവേഴ്സ് ഉണ്ട്, മുട്ടുകളുണ്ട് കേട്ടോ. കുറച്ചും കൂടി ബഞ്ചായിട്ട് ഫീൽ ചെയ്യും വെച്ച് കഴിഞ്ഞാൽ, സെറ്റ് ചെയ്താൽ. ഇനി പൂക്കൾ നമ്മൾ സാധാരണ റോസൊക്കെ അല്ലേ കാണാറ്, അതിനൊക്കെ വെറൈറ്റി ആയിട്ട് മുല്ലപ്പൂവും അതിൻ്റെ മുട്ടുകൾ, പിന്നെ ലില്ലിയുടെ വേറെ വേരിയ കളേഴ്സ് ഒക്കെ, അങ്ങനെ പല ടൈപ്പും ഇതിൽ പൂക്കൾ വരുന്നുണ്ട്. നമുക്ക് ലീഫുകളിലാണെങ്കിലും ഭയങ്കര വെറൈറ്റി പ്ലാന്റ്സ്. ഇത് നമുക്ക് ഒറിജിനൽ പെപ്രോമിയ പ്ലാന്റിൻ്റെ പോലെ തോന്നും. അതുപോലെ ബിഗോണിയ, മോൺസ്ട്ര, അങ്ങനെയുള്ള നമ്മുടെ നാച്ചുറൽ പ്ലാന്റ്സിനെ പോലെ തന്നെ ഉള്ള ഏകദേശം തോന്നിക്കുന്ന രീതിയിലുള്ള ലീഫുള്ള പ്ലാന്റ്സുകളാണ് ഇതൊക്കെ. നാച്ചുറൽ ബോൺസൈഡ് തന്നെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ് ഇത്. ശരിക്കും ആൾക്കാർ ഒത്തിരി ഇപ്പോൾ ഷോപ്പിൽ എൻക്വയറി ഉള്ളതാണ്. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാനായിട്ടും ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ് താനും. അതുകൊണ്ട് ഒത്തിരി ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ്. ഇതിപ്പോൾ നമ്മുടെ നാച്ചുറൽ ഗ്ലാഡിയോലസിൻ്റെ ആണ് പൂവ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു ലീഫ് ഒരു പീസ് വെച്ചാൽ തന്നെ നമുക്ക് ഇത്രയും മനോഹരമാണത് കാണാൻ. ശരിക്കും സിംഗിൾ പീസായിട്ട് കൊടുക്കും ആക്കാം. അതെ, വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അതെ, നല്ല രസമാണത് കാണാൻ. ഇത് നമ്മുടെ നാച്ചുറൽ മോൺസ്ട്ര പ്ലാന്റ് കണ്ട ആൾക്കറിയാം, അതിൻ്റെ തന്നെ ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ്. ഇതിൽ പ്ലാന്റ്സിൻ്റെ ലീഫ് കണ്ടാലറിയാം, സാധാരണ ലീഫിനേക്കാളും നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകളാണ്. ഇതിന് ഡ്യൂറബിലിറ്റി കൂടുതലായിരിക്കും, കൂടുതൽ ലാസ്റ്റ് ചെയ്യും, കാണാനും ഭംഗി കൂടുതലാണ്. ശരിക്കും ഇത് പിടിച്ചു നോക്കിയാലേ അറിയുള്ളൂ ഇത് ശരിക്കുള്ള മോൺസ്ട്രയാണോ അത് ആർട്ടിഫിഷ്യൽ ആണോ എന്ന് നമുക്ക് അറിയുള്ളൂ. അത്രയും, അതെ, ഒറ്റ നോട്ടത്തിൽ നമുക്ക് അറിയാൻ പറ്റില്ല, അത്രയും നാച്ചുറലായ പ്ലാന്റുകളാണ്.
ഒറ്റ നോട്ടത്തിൽ അറിയാൻ പറ്റില്ല.
അത് ഈ പ്ലാന്റ് മാത്രമല്ല കേട്ടോ, എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് ലീഫ് ടച്ച് ചെയ്താൽ അറിയാം ശരിക്കും ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. നല്ല ആർട്ടിഫിഷ്യൽ തന്നെ കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ഇത് നമുക്കൊരു 22 വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഒരു 425 വെച്ചിട്ട് നമുക്ക് കൊടുക്കാവുന്ന പ്ലാന്റുകളാണ്. 18 ലീഫിൽ നല്ല ഒരുപാട് പാറ്റേണുകളുണ്ട് അതിൽ.
ഇതൊക്കെ ഇങ്ങനെ ഒത്തിരി വെറൈറ്റികളുണ്ട് ഇതിൽ. ഇത് 22 വെറൈറ്റി ഉണ്ട്. തുളിപ്പിൻ്റെ വെറൈറ്റികളാണ്. നമുക്കൊരു 7 കളർ ഐറ്റംസ് ഉണ്ട്. കുറച്ചുകൂടി നാച്ചുറലാണ്. തുളിപ്പ് പ്ലാന്റ്സ് നമുക്ക് കിട്ടും, പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഇതിൻ്റെ ലീഫും ഇതൊക്കെ നമുക്ക് കുറച്ചുകൂടി പ്ലാസ്റ്റിക്കിൽ തന്നെ ആർട്ടിഫിഷ്യലിൽ കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയായിട്ടാണ് അതൊക്കെ. ഇത് പല ടൈപ്പ് ലീഫ് നമുക്കൊരു സിംഗിൾ ലീഫായിട്ട് എടുത്ത് ഫ്ലവർ വേസിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാവുന്ന അങ്ങനത്തെ പല ഒരു 4-5 ഷെയ്ഡ് വെറൈറ്റീസ് ഉണ്ട്. Green, yellow, light yellow, cream, അങ്ങനെ രീതിയിൽ. ഇത് ഓർക്കിഡിൻ്റെ ഒരു ഹാങ്ങിങ് ടൈപ്പിലാണ്. പിന്നെ പല കളേഴ്സ് അതിലുണ്ട്. നമുക്ക് എവിടെയും ഹാങ് ചെയ്തിടാനൊക്കെ പറ്റുന്നൊരു ഐറ്റമാണ്. നിങ്ങളിവിടെ വരുമ്പോൾ കണ്ടു കാണും നമ്മുടെ സീലിങ്ങിലൊക്കെ നമ്മളിങ്ങനെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളിവിടെ അവൈലബിൾ ആണ്. ഈ ഡെക്കറേഷനായിട്ട് സ്റ്റേജ് ഡെക്കറേഷൻ, ഇൻറ്റീരിയർ ഡെക്കറേഷനൊക്കെ ധാരാളം പോകുന്നൊരു ഐറ്റമാണ്. അധികം വിലയില്ല ഇതിന്. ഇത് നിങ്ങൾ വരുമ്പോൾ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ വാളിൽ ചെയ്താണ് മോസ് പ്ലാന്റിൻ്റെ. നമ്മൾ റിയൽ മോസിനേക്കാളും ഈ പാറമൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന മോസുകളുടെ ആർട്ടിഫിഷ്യൽ ഇതിൻ്റെ കാർപ്പറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ ഹാങ്ങിങ്ങുകൾ ഉണ്ടാവും. ഇത് ഒറിജിനലിനെ വെല്ലുന്ന ആർട്ടിഫിഷ്യൽ മോസുകളിലാണത്. നമ്മൾ സാധാരണ നാട്ടിൽ കാണുന്ന റബ്ബർ പ്ലാന്റാണ്. അതിൻ്റെ ഒറിജിനലിനെ വെല്ലുന്ന ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് ചൈനയിൽ നിന്ന് പർച്ചേസ് ചെയ്തിരുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് ഇത്തിരി ക്വാളിറ്റി ഉള്ളതാണ്. സാധാരണ ആർട്ടിഫിഷ്യൽ അല്ല, അതിൽ ഗ്രേഡ് കൂടിയ യൂറോപ്യൻ സ്റ്റാൻഡേർഡിലുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ വാഴ, അപ്പോൾ നമുക്ക് ഇൻഡോറിൽ ആളുകൾക്ക് ഡെക്കറേഷൻ വയ്ക്കാനായിട്ടേ നനയ്ക്കലൊന്നും വേണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ നോക്കിയറിയാം, അത് വാഴയുടെ ബേസൊക്കെ തനി അതിൻ്റെ ഒറിജിനൽ ഇതിലാണ് ചെയ്തിരിക്കുന്നത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു കോർണറിൽ വീടിൻ്റെയൊക്കെ ഭംഗിക്ക് റിസോർട്ടിലോ ഹോട്ടലിലോ എവിടെയൊക്കെ ഭംഗിയായിട്ട് വയ്ക്കാം. ഇത് പിസ്ത പ്ലാന്റാണ്. ഇത് രണ്ട് ഷെയ്ഡിലുണ്ട്. നമുക്ക് ഗ്രീൻ ഉള്ളതുണ്ട്, പിന്നെ ഗ്രീൻ യെല്ലോ പറഞ്ഞ ഷെയ്ഡിലുണ്ട്. ഇത് ഡ്രസ്സീന മെസ്സഞ്ചിയാനയുടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ്. അതിൻ്റെ ഒരു വാരിഗേറ്റഡ് ടൈപ്പ് അല്ല, ഒരു യെല്ലോ ലൈന് പോകുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഗ്രീൻ ഷെയ്ഡ് മാത്രമായിട്ടുള്ള ഇതും ഡ്രസ്സീന തന്നെയാണ്. നമ്മുടെ കലേഡിയം നമ്മുടെ ചേമ്പ് വർഗത്തിൽപ്പെട്ട ഒരു ഐറ്റമാണ്. കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയിട്ടുള്ള പ്ലാന്റ്. സാധാരണ നമ്മളിതൊക്കെ കണ്ടിട്ടുണ്ട് നാട്ടിൽ, പക്ഷേ ഇത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ളത് കാണാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്തരം നല്ലൊരു വെറൈറ്റിയാണിത്. നമ്മൾ ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു ഐറ്റമാണ്. അതിൻ്റെ ഒരു 4 കളറുണ്ട്. വൈറ്റ്, ഒരു ചെറിയ നിയർ പർപ്പിൾ കളറ്, ഒരു റോസ്, ബ്ലൂ, റെഡ്, അങ്ങനെ പല ഷെയ്ഡിലത് അവൈലബിളാണ്. ഇത് നമ്മുടെ പന.
നമുക്കിത് പനയുടെ വെറൈറ്റികളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയ്ക്ക് നാച്ചുറലായിട്ടുള്ളത് അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. ഇത് പനയുടെ തന്നെ ഒരു വേറൊരു ഷേപ്പിലുള്ള പ്ലാന്റാണ്. ഇനി നമ്മൾ പരിചയപ്പെടുന്നത് ഫൈബർ ഗ്ലാസ് ഐറ്റംസാണ്. നമുക്കറിയാം നമ്മൾ സെറാമിക്കും ക്ലേയാണ് കൂടുതൽ നമ്മുടെ നാട്ടിലുണ്ടാവുക. അപ്പോൾ അതിനുവേണ്ടി കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ഇതാണ്. ഇത് ടെക്സ്ചറിലൊന്നും ചെയ്യാവുന്ന ഡ്യൂറബിളായിട്ടുള്ള നല്ല വെയിറ്റ് കുറവുള്ള, സെറാമിക്കിനേക്കാളും വെയിറ്റ് കുറവാണ്, പെട്ടെന്ന് ബ്രേക്കബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ല ഡിമാൻഡായിട്ടാണ് ഫൈബർ ഗ്ലാസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ആൻറ്റിക് ആയിട്ടാണ് ഇത് കാണുന്നത്, ഒരു വലുത് ചെറുത്, അതിൻ്റെ വേറെ വൈറ്റ് ഷെയ്ഡുകൾ, പിന്നെ ബോള്. ഇത് കണ്ടോ, ശരിക്കും ഒരു സ്റ്റോണിൽ ചെടി ഇരിക്കുന്ന ഒരു ഫീലാണത്. ഇത് നമുക്ക് വൈറ്റ്, അങ്ങനെ ആഷ്, ബ്ലാക്ക്, ഇങ്ങനെ 3 ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ പല സൈസും ഉണ്ട് നമുക്ക്. ഇത് ഫൈബർ ഗ്ലാസ് തന്നെയാണ്. നമ്മൾ സാധാരണ വ്യത്യസ്തമായിട്ട് റൗണ്ട് ഷേപ്പിൽ, ബോൾ ഷേപ്പിലൊക്കെ. ഇതും ബ്ലാക്ക് വൈറ്റ് ഇങ്ങനെ ആഷ് ഷെയ്ഡിലൊക്കെ അവൈലബിൾ ആണ്. ഇത് ഇപ്പോൾ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഐറ്റമാണ് റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പോട്ടുകൾ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇറക്കിയിട്ടുള്ളത് ഫൈബർ ഗ്ലാസ്സിലാണിത്. മറ്റേ സാധാരണ ഫൈബറിനേക്കാളും പോളിമറിനേക്കാളും വില കൂടുതലാണ്. പക്ഷേ ലാസ്റ്റിങ്ങും അതിൻ്റെ ഡിസൈനിങ്ങും ഇതൊക്കെ വളരെ മനോഹരമാണ്. അത് 3 അടിയിൽ, അതുപോലെ 2 അടിയിൽ, പിന്നെ 2 ഫീറ്റ്, 3 ഫീറ്റ്, അതുപോലെ 2 ഫീറ്റ് സ്ക്വയറിൽ ഒക്കെ നമുക്കിത് അവൈലബിളാണ്. ഭയങ്കര ഒരു ആളുകൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ് ഇപ്പോൾ ഈ റെക്റ്റാങ്കിൾ. ഇത് നമുക്ക് സാധാരണ സെറാമിക്കിലാണെങ്കിൽ ഒരു 60 സെൻറ്റിമീറ്റർ 65 വരെയൊക്കെ നമുക്ക് സാധാരണ ഹൈറ്റിലുള്ളൂ. പക്ഷേ ഫൈബർ ഗ്ലാസ്സിലാണെങ്കിൽ നമുക്ക് 75 100 120 വരെ ലെവലിൽ നല്ല ഹൈറ്റിൽ നമുക്ക് ഫൈബർ ഗ്ലാസ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഇത് ഈ ഹൈറ്റിലുള്ള ഇതിൻ്റെ കൂടിയതുണ്ട്. അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണിത് ബ്ലാക്കിൽ. ഇതും ഇതിൻ്റെ കുറഞ്ഞതും ഇതിനേക്കാൾ കൂടിയ ഐറ്റംസും ഉണ്ട് ഹൈറ്റ്. ഫൈബർ ഗ്ലാസിൻ്റെ ഒന്ന് ഡ്യൂറബിലിറ്റി, രണ്ടാമത് നമുക്ക് ഏത് ഷേപ്പിലേക്ക് ആക്കാൻ സെറാമിക്കിനേക്കാൾ എളുപ്പമാണത്. പിന്നെ കുറച്ചുകൂടി ഹാൻഡിയാണ്, വെയിറ്റ് കുറവാണ്. നമ്മൾ സെറാമിക് ആണെങ്കിൽ നമുക്ക് ഈ വലിപ്പമുള്ളത് നമുക്ക് എടുക്കാൻ പറ്റില്ല, ഇത് നമുക്ക് ഈസിയായിട്ട് എടുക്കാം. അതാണ് ഒരു വ്യത്യാസമുള്ളത്. ഇതിൻ്റെ ഈ ബ്ലാക്കിലുള്ള വേറൊരു ഡിസൈനാണ്. ഇതും 2 സൈസ് ഉണ്ട് നമുക്ക്. ഇത് ഏകദേശം ഒരു 70 സെൻറ്റിമീറ്റർ 100 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ. വേറൊരു ഡയമണ്ട് കട്ടിലുള്ള ഒരു ഫൈബർ ഗ്ലാസിൻ്റെ ഹൈറ്റാണ്. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് പോട്ടും പ്ലാന്റും, സാധാരണ പോട്ട് വെച്ച് കഴിയുമ്പോൾ, ചെടി വെച്ച് കഴിയുമ്പോൾ പോട്ട് അധികം കാണാൻ പറ്റില്ല. ഇത്തരം പോട്ടുകളുടെ പ്രത്യേകത പറഞ്ഞാൽ ഇത് ചെടി വയ്ക്കാനുള്ള ഏരിയ കുറവാണ്, പക്ഷേ പോട്ടും ചെടി ഒരുമിച്ച് കാണാൻ പറ്റുന്ന രീതിയിൽ ചെയ്താണ്. ഒരു 4 ഫീറ്റിലധികം ഹൈറ്റിലുണ്ട്. നമുക്കറിയണ്ട വ്യത്യസ്തതയാണ് ഇതിൻ്റെ പ്രത്യേകത. ഡിസൈനുകളിലെ നമ്മൾ കാണാത്ത ഏത് പാറ്റേണിൽ നമുക്ക് ചെയ്യാം. അതാണ് ഫൈബർ ഗ്ലാസ്. ഇതൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നേരിട്ട് പോയി സെലക്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത്രയധികം വെറൈറ്റി ഇവിടെ കാണിക്കാൻ പറ്റുന്നത്. ഇതും ഇതൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് ശരിക്ക്, നമ്മുടെ ഫൈക്കസിൻ്റെ. പക്ഷേ നമ്മൾ നോക്കുക, അത് ആർട്ടിഫിഷ്യലാന്ന് തോന്നില്ല ഒരിക്കലും. അത്രയും ഒറിജിനൽ നമ്മൾ ക്വാളിറ്റിയിൽ നമ്മൾ യൂറോപ്യൻ സ്റ്റാൻഡേർഡിലുള്ള പ്ലാസ്റ്റിക്കുകളാണ് അധികം എടുത്തിട്ടുള്ളത്. ഇത് നേരത്തെ നമ്മളവിടെ കണ്ടു ഈ സെയിം പോട്ട്, അതിൻ്റെ ഹൈറ്റ് കൂടിയത്, ആ സൈസിൻ്റെ അടുത്ത ഹൈറ്റുള്ള സൈസാണത്. ഇത് ഇതുപോലെ തന്നെ വേറൊരു പാറ്റേണിൽ ആണ് കുറച്ചുകൂടി ഹൈറ്റ് കൂടിയത്. നല്ല ഏകദേശം എൻ്റെ ഈ ഹൈറ്റിലുള്ള പോട്ടാണ്. അപ്പോൾ ഓരോ ഏരിയ അനുസരിച്ച് കോർണറിലൊക്കെ വയ്ക്കാൻ വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള സെറ്റിലെ ഗ്യാപ്പിലോ അല്ലെങ്കിൽ കോർണറിലൊക്കെ വയ്ക്കുന്ന ഇതുകളാണ്. ഇത് ആർട്ടിഫിഷ്യൽ ആയിട്ടാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഫൈബർ ഗ്ലാസിൻ്റെ വേറൊരു ഡിസൈനിലാണത്. നല്ല ഹൈറ്റിൽ നമുക്ക് വയ്ക്കാവുന്ന ഒരു ഐറ്റമാണ്. ഇത് സാധാരണ കാണുന്ന ഷേപ്പിൽ നിന്ന് മാറി ഉള്ളൊരു ഷേപ്പാണിത്. ഇത് നമ്മൾ നേരത്തെ അവിടെ കണ്ടു ഡയമണ്ട് ഷേപ്പിലുള്ളത്, അതിൻ്റെ ഹൈറ്റ് കൂടിയ പോട്ടാണ്. ഇത്ര വലിപ്പമുള്ള പോട്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിചാരിക്കുമ്പോൾ അതിന് ഹെവി ആണെന്നല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന പോട്ടാണ്. അതാണ് ഫൈബർ ഗ്ലാസിൻ്റെ ഒരു പ്രത്യേകത. ഫൈബർ ഗ്ലാസിൻ്റെ ഒരു മാർബിൾ ഫിനിഷിൽ, അടിയിൽ ബ്ലാക്ക്, മുകളിൽ ഒരു മാർബിൾ ഫിനിഷിൽ ചെയ്തിട്ടുള്ളതാണ്. അത് ലൈവ് പ്ലാന്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ നാട്ടിലധികം കാണാൻ സാധ്യതയില്ലാത്തൊരു പോട്ടാണ്. എന്താ ഒരു മെറ്റൽ ഫ്രെയിമിൽ ഒരു റോക്ക് ഫിനിഷിൽ മുകളിലും താഴെയാണ് വെച്ചിരിക്കുന്നത്. നമുക്കതിൽ പ്ലാന്റ്സ് ഈസി ആയിട്ട് വെച്ച് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് താഴേക്ക് അതിൻ്റെ ഒരു റോക്ക് ഫിനിഷ് വർക്ക് പോയിരിക്കുകയാണ്. ഇത് വുഡൻ പോട്ട്സാണ്. വളരെ രസകരമായിട്ടുള്ള വുഡൻ്റെ ബാർക്ക് വെച്ച് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് സിംഗിൾ പീസായിട്ടുള്ളതുണ്ട്, ഡബിൾ പീസായിട്ടുള്ളതുണ്ട്, സ്ക്വയർ ഡിസൈനിലുള്ളതുണ്ട്. ഉണ്ടാവും രണ്ട് സെറ്റ്. ഇനി അത് വെള്ളം വന്നാൽ കേടാവാതിരിക്കാൻ വേണ്ടി അവർ ഒരു ഇന്നർ പ്ലാസ്റ്റിക് കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇത് അതുപോലെ POTS നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്, പോട്ട്സും പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതും രണ്ട് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ ഒരു വുഡിൻ്റെ സെറ്റാണ്. ഇത് 3 പീസായിട്ട് നമുക്ക് ഒരു സെറ്റായിട്ട് വരും. അത് ഇങ്ങനെ വുഡിൻ്റെ 3 സ്റ്റൈലിലാണ് അത് വരുന്നത്. നമുക്ക് ഫ്ലവർ വൈസ് പല ഡിസൈനിലും പല പാറ്റേണുകളുണ്ട്. ഇതൊക്കെ സിറാമിക് തന്നെയാണ്. അതിൻ്റെ തന്നെ പല ഷേപ്പുകൾ, നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ പല സൈസും പല ഷേപ്പുകളിലുള്ള പോട്ടുകൾ. ഇത് കുറച്ചുകൂടി ട്വിസ്റ്റഡ് ഷേപ്പിലുള്ളതാണ്. ഇതൊക്കെ സിറാമിക്കിൻ്റെ ഫ്ലവർ വൈസുകളാണ്.
ഇതൊരു മാറ്റ് ഫിനിഷിൽ ട്വിസ്റ്റഡ് ആയിട്ടുള്ള ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ. ഇത് ഒരു ട്വിസ്റ്റഡ് ആയിട്ടുള്ള രണ്ട് ഇത് വയ്ക്കാവുന്ന ഫ്ലവർ വൈസ് വയ്ക്കാവുന്ന, നമുക്കത് ഊരിയെടുക്കാൻ വേണമെങ്കിൽ അല്ലെങ്കിൽ സെപ്പറേറ്റ് ഒരു പെയറായിട്ട് ഇങ്ങനെ വരിക. അത് ഒരു ഫ്ലവർ കൂടി വരുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഭംഗി ഫ്ലവർ വൈസിന് വരിക. ഇത് നമുക്കൊരു 4 കളറിലുണ്ട്, റെഡ്, ലൈറ്റ് ഗ്രീൻ, ബ്ലൂ, അങ്ങനെ പല ഷെയ്ഡിലും ഇത് നമുക്ക് അവൈലബിളാണ്. സൈസിലുള്ള ഫ്ലവർ വൈസ് ഉണ്ട്, അത് വൈറ്റും ബ്ലാക്കും അവൈലബിളാണ്. ഇത് വളരെ മനോഹരമായൊരു സിമൻ്റ് ആർട്ടാണ് ശരിക്കും. ഇത് ചൈനയിൽ നിന്നുള്ള സിമെൻറ്റിൽ ഗോൾഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത്തവണ നമ്മുടെ കണ്ടെയ്നറിൽ വരുന്നൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ആനിമൽ ഷേപ്പുകൾ ധാരാളമുണ്ട്. അപ്പോൾ ആന തന്നെ ഒരു 5-6 ടൈപ്പ് എലിഫൻ്റ് ഉണ്ട്, പല കളറിലുണ്ട്, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലുള്ളതുണ്ട്, പിന്നെ ടോർട്ടോയ്സ്, സ്നെയിൽ ടോർട്ടോയ്സൊക്കെ ഇതിൻ്റെ പല ഡിസൈനിലുണ്ട്. പിന്നെ ചെമ്മരിയാടിൻ്റെയൊക്കെ പോലെയുള്ളൊരു ടെക്സ്ചർ, ആനിമൽ ഫേസൊക്കെ വളരെ ക്യൂട്ടാണ്. ഇതിൽ നമ്മളൊരു ചെറിയ പ്ലാന്റുകളൊക്കെ വെച്ച് കഴിഞ്ഞാലേ അങ്ങനെ മനോഹരമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. സൈക്കിൾ പോട്ടാണ്. സൈക്കിളിൻ്റെ ബാക്കിൽ ഒരു പോട്ട് വെച്ച് നമ്മൾ പ്ലാന്റ് ഹവാത്തിയുടെ ലൈവ് പ്ലാന്റ്സ് വെച്ചിരിക്കുന്നതാണ് ഇതിൽ. Then ഇനി 2 പോട്ടുള്ളതുണ്ട്. ഇത് നമുക്കിതുപോലെ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് ഇതിൽ വെക്കാം. ഇങ്ങനെ അതെ, രണ്ടെണ്ണം 2 പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
രണ്ട് പോട്ട് വരുന്നതാണല്ലേ?
നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട് ഈ കണ്ടെയ്നറിൽ. ഞാൻ പറഞ്ഞ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പുകളിലും ഇതുകളിലൊക്കെ നമുക്ക് പോട്ടുകളുണ്ട്, ഡിസൈനുകളിലും. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാലൊരു നമ്മളൊരു കയറ് പിരിച്ചിരിക്കുന്ന രീതിയിലുള്ള സിമെൻറ്റ് പോട്ടാണ് ആക്ച്വലി. അതായത് ജൂട്ട് ത്രെഡുകൾ വെച്ച് ചെയ്തിരിക്കുന്ന പോലെയാണ്, പക്ഷേ ഇത് സിമെൻറ്റ് പോട്ടുകളാണ്. അതുപോലെ ഇത് ആനിമൽ ഫേസ് വെച്ചിട്ടുള്ളതും നല്ല ക്യൂട്ടായിട്ടുള്ള 2 കളറിലുണ്ടായത്. ഇതൊരു ഡിസൈനർ പാറ്റേണിൽ ഉള്ളൊരു പോട്ടുകളാണ്. 3 പോട്ടുണ്ട് അതിൽ, 3 ഡിസൈനിൽ. ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി അൺബോക്സ് ചെയ്യാനുണ്ട്. നമുക്ക് പെട്ടെന്ന് നമ്മൾ ഇനോഗ്രേഷൻ ചെയ്തപ്പോൾ നമുക്കെല്ലാം പുറത്തേക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് നമ്മളെ ബോൺസായി ഒരു സെറ്റ് ചെയ്തിട്ടുള്ള, നമ്മുടെ ഇവിടെ ബോൺസായി പോട്ടുകളുണ്ട്, പല 3-4 ഷെയ്ഡുകളുണ്ട്. എല്ലാവരും ബോൺസായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഒക്കെ സിമെൻറ്റിലുള്ള കുറേ ആർട്ട് വർക്കുകളാണ്, ഗോൾഡ് ബ്ലാക്ക് കളറിലുള്ള ഒരു 4 ഷെയ്ഡിൽ അവൈലബിളാണ്. ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമുക്ക് ആളുകൾക്ക് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാനുള്ള ഐറ്റംസാണ്. സെറാമിക്കിൽ തന്നെയുള്ളൊരു പോട്ട് നമുക്ക് ചെടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേക രീതിയിൽ കൊടുക്കാം ആളുകൾക്ക്. പോട്ടാണ് നമ്മളതിൽ പീസ് ലില്ലി പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കാണുന്ന കോമൺ സാധനങ്ങളായിരിക്കില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരാൾ കസ്റ്റമറെ സംബന്ധിച്ച് വരുമ്പോൾ എന്തെങ്കിലും വ്യത്യസ്തത ഉണ്ടാവും. അതാണ് നമ്മൾ ഈ കട കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ നമ്മൾ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഇവിടുത്തെ മോസ് ൻ്റെ ഷീറ്റ് കൊണ്ടാണ്. നമ്മളിവിടെ അവൈലബിൾ ആണ്. എന്ന് പറയുക ഒറിജിനൽ നമ്മൾ പൂപ്പലും പായലും എന്നൊക്കെ പറയുന്ന പോലെ മോസുകളുടെ ഒരു വേറെ വേർഷൻ ലേറ്റസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള ഇതാണ്. ഇത് നിങ്ങൾ സീലിങ്ങിൽ നോക്കിയാൽ കാണാം നിങ്ങൾക്ക് പഴയ ടൈപ്പ് നമ്മളെ പാനലിങ്ങുള്ള ഇൻറ്റീരിയേഴ്സ് ആണ്. പക്ഷേ അതിൻ്റെയൊക്കെ ലേറ്റസ്റ്റ് മോഡൽ പാനലിംഗ് ആണ് ഇപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ കാണുന്നത്. നമ്മൾ ക്ലേ ഫാക്ടറിയുടെ പേരിനെ അനർത്ഥമാക്കുന്ന clay factory പേരിടാൻ കാരണം നമ്മൾ 2 വർഷം മുമ്പ് ഒരു യൂണിറ്റ് ക്ലേയുടെ തുടങ്ങി. അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റും ക്ലേയിലൊരു. അതുകൊണ്ടാണ് നമ്മൾ പേരിനെ clay factory നിന്ന് വന്നത്. അപ്പോൾ ഈ സീലിങ്ങിൽ കാണുന്ന ഒക്കെ പല വെറൈറ്റി സാധനങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഏതെങ്കിലും പറയുകയാണെങ്കിൽ നമുക്കത് 2 വീക്സിനുള്ള സമയം ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാനും പറ്റും.
എന്റെ കൂടെ നിൽക്കുന്ന ഇദ്ദേഹം ചില്ലറക്കാരനല്ല. എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ക്ലേയും സിമന്റും ഉപയോഗിച്ച് പിന്നെ പെയിന്റും ഉപയോഗിച്ച് നിമിഷ നേരം കൊണ്ട് നിങ്ങളുടെ മനസ്സിൽ കാണുന്ന ശില്പങ്ങളായാലും പോട്ടുകളായാലും അങ്ങനെ ഇത് വെച്ച് ചെയ്യാൻ പറ്റുന്ന എന്ത് കാര്യമാണെങ്കിലും ചേട്ടൻ ചെയ്തു കൊടുക്കുന്നതാണ്.
പേര് വിജയൻ.
ഓക്കെ
ഞാനിത് പ്ലാന്റ്സുകളും അതേമാതിരി ശില്പങ്ങളും ഇതൊക്കെ ശരിയാക്കി കൊടുക്കുന്ന ഈ ഷോപ്പിൽ എല്ലാ വർക്കുകളും ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ ഈ പോട്ട്സിലൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
ഓക്കെ,
POTS ഡിസൈൻ ചെയ്യാന്ന് വെച്ചപ്പോൾ ഒരു പോട്ട് ഇപ്പോൾ ഫ്ലവർ വേസ് ഒരാൾക്ക് വുഡ് ഫിനിഷ്ഡ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുഡ് ഫിനിഷ് ഉണ്ടാക്കി ആ ടെക്സ്ചർ ഉണ്ടാക്കി കൊടുക്കുക.
ആ ഒരു ടെക്സ്ചറിൽ വേണം.
അതല്ല കരിങ്കല്ലുകൊണ്ട് കൊത്തിയെടുത്ത മാതിരി വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ കരിങ്കല്ലിൻ്റെ ഫിനിഷിങ് ആക്കി കൊടുക്കും.
ഓക്കെ
അതേമാതിരി ഏതാ കളറ് വേണം വെച്ചെങ്കിൽ കളറ് മിക്സിങ്, പഴയ ഓട്, നമ്മൾ ആൻറ്റിക് രൂപങ്ങളൊക്കെ ആക്കിയിട്ട് ഇപ്പോൾ ഇതന്നെ നോക്കാം.
ഓക്കെ,
ആൻറ്റിക് രൂപങ്ങളിൽ ഇതിപ്പോൾ ഓടിൽ വാർത്താന്ന് തോന്നുന്നു.
അതെ, ഓരോന്നും ഓരോ അല്ലേ ടെക്സ്ചറാണ് ഓരോന്നും
ആ ഓരോ ഓടിൽ വാർത്ത. ഇതിപ്പോൾ മെറ്റാലിക്, ഇത് കോപ്പറിൽ ചെയ്ത്, ഇത് കരിങ്കല്ല് കല്ല് ഫിനിഷ് ചെയ്ത മാതിരി, ഇതേമാതിരിയൊക്കെ ശരിയാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ഈ ഷോപ്പിൽ ചെറിയ കാശിനാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്.
ചെയ്തു കൊടുക്കുന്നത് കസ്റ്റമറുടെ ആവശ്യപ്രകാരം.
ആ കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മളവർ കോമൺ ഇതിലാണ്
ഓക്കെ, ഇതെല്ലാം വരുന്നത് ഒരു കോമൺ എന്താ ഇതിലാണ് വരുന്നത്. നിങ്ങളുടെ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷമാണ് ഈ ഒരു ടെക്സ്ചർ ഏത് ടെക്സ്ചറിലോട്ട് വേണം നിങ്ങൾക്ക് അത് പറഞ്ഞാൽ മതി അല്ലേ, അതിലോട്ട് മാറ്റി റെഡിയാക്കി ചെയ്തു തരുന്നത്.
ടെസ്റ്ററിലുണ്ടാക്കി കൊടുക്കും.
എല്ലാം ചെറിയൊരു തുക മാത്രമല്ലേ, ചെറിയൊരു തുക മാത്രമേ ഈടാക്കുന്നുള്ളൂ.
ചെറിയ തുക ഇടാറുള്ളൂ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സപ്പോർട്ട് കൂടി നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ രീതിയിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണ് ഇത് പ്ലേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവിടെ ഏത് രീതിയിൽ വേണം ആ ഒരു ഐഡിയയിലേക്ക് ഇദ്ദേഹം അത് മാറ്റി തരുന്നതാണ്. അപ്പോൾ പിന്നെ പോട്ടൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
പോട്ടുകൾ ചെയ്തു കൊടുക്കും.
പോട്ട്.
പോട്ടുകൾ സിമെൻറ്റ് POTS, ഇപ്പോൾ വുഡൻ മരത്തിൻ്റെ കട മാതിരി വേണമെച്ചെങ്കിൽ അതൊക്കെ ശരിയാക്കി കൊടുക്കാം. ആ പിന്നെ ഗാർഡൻ ഡിസൈനിങ് ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഗാർഡനിൽ വേണ്ട ഇൻഡോർ പ്ലാന്റ്സുകൾ, സെലക്ഷൻ, ഇൻറ്റീരിയർ ഡെക്കറേഷൻ, അതിൻ്റെയൊക്കെ പ്ലാൻ നമ്മൾ പറഞ്ഞു കൊടുക്കാം.
എല്ലാ കാര്യങ്ങളും. ഓക്കെ,
ചെന്ന് ചെയ്യാൻ സമയമില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം.
ഷോപ്പിലെ വർക്കുകൾ അത്യാവശ്യം വർക്കുകളുണ്ട് അല്ലേ?
ഷോപ്പിൽ വർക്കുണ്ട്. നമുക്ക് ഇവിടുന്ന് തിരിയാൻ ഇതേ മാഷം സമ്മതിക്കില്ല.
ഇവിടുന്ന് പുള്ളി അങ്ങോട്ട് വിടില്ല.
ആ
പിന്നെ വേറൊരു കാര്യം, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പൊ അന്ന് ഷോപ്പിൽ വരുന്ന ആൾക്കാർ ചേട്ടൻ അന്വേഷിച്ചിരുന്നോ?
ഓ ഒരുപാട് അന്വേഷണം വന്നിരുന്നു. എനിക്ക് പോവാൻ നേരം കിട്ടാത്ത.
അപ്പോൾ
ഗാർഡനിങ് വർക്കിനൊക്കെ ആയിട്ട് ഗാർഡനിങ്ങിന് ഇപ്പോഴും പാലക്കാട് വിളിക്കുന്നുണ്ട്. പാലക്കാട്, എറണാകുളം, കോഴിക്കോട് ഇവിടെയൊക്കെ ആയിട്ട് വിളിക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സ് തന്നെ അവരുടെ വീട്ടിൽ വന്ന് അത് ചെയ്തു തരാൻ പറ്റുമെന്ന് ചോദിക്കും.
വിളിക്കുന്നുണ്ട്. അപ്പൊ സ്പോട്ടിൽ പോയി ചെയ്യാൻ വേണ്ടി ഇപ്പൊ സമയമില്ല അല്ലേ?
അപ്പം അതിൻ്റെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കാര്യങ്ങൾ, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണം.
ഓക്കെ
ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കാം.
ഓക്കെ.
ആദ്യമായിട്ടാണ് ഈ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുന്നത്. ഭയങ്കര ഒറിജിനാലിറ്റി ഉള്ള പ്ലാന്റ്സ് ഭയങ്കര ഇഷ്ടമായി. പിന്നെ റേറ്റും നല്ല റീസണബിൾ റേറ്റ്. അതുപോലെ ഇവിടുത്തെ കളക്ഷൻസൊക്കെ സൂപ്പർ, നല്ല റിസോർട്ടിലൊക്കെ കാണുന്ന പോലത്തെ നല്ല ക്വാളിറ്റിയുള്ള ബേസസും എല്ലാം നല്ല ഇഷ്ടമായി. മൊത്തത്തിലെല്ലാം വാങ്ങിക്കാൻ തോന്നുന്നു ഇവിടെ വന്നാൽ. ബട്ട് ഇപ്പോൾ തൽക്കാലം ഇതിലേക്ക് ഒതുക്കി. ഭയങ്കര വെറൈറ്റിയും റേറ്റും നല്ല റീസണബിൾ അഫോർഡബിൾ റേറ്റ് ആയിട്ട് തോന്നി. നല്ല ഒറിജിനാലിറ്റി, ഒറിജിനൽ പ്ലാന്റ്സിനെ പറ്റിക്കുന്ന ഒറിജിനാലിറ്റി ഫീൽ ചെയ്തു. അതാണ് മെയിനായിട്ട്. ഈവൻ ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തോന്നുകയാണ് ഒറിജിനലാണോ ഇതാണോ ഫേക്ക് ആണോ എന്ന് മനസ്സിലാവണില്ല. ഇവിടെ വേറെ ഷോപ്പിൽ ഞാൻ കയറിയിട്ടുണ്ട്, ഇവിടെ അടുത്ത് തന്നെ ഉള്ളത്. അവിടെയും ഇതേപോലെ തന്നെയുള്ള ഐറ്റംസ് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അന്ന് ഇതുപോലെ കുറേ കളക്ഷൻസ് ഞങ്ങൾ വാങ്ങലുണ്ടായിട്ടുണ്ട്. പ്ലാന്റ്സ് ആയിരുന്നു അന്ന് കൂടുതൽ, പക്ഷേ അത് ഒറിജിനൽ പ്ലാന്റ്സ് ആയിരുന്നു, ഫിഷും ഒക്കെ ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ ഇതിലേക്ക് ഇത് മാറിയപ്പോൾ ഇത് കൂടുതലും ഭയങ്കര ഇത് ലാസ്റ്റ് ചെയ്യുമല്ലോ, മറ്റേതിനെ പോലെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇത് നമ്മൾ വെച്ച് കൊടുത്താൽ മതിയല്ലോ വെറുതെ. ദീപ പൂത്തോൾ.
സ്ഥലം
ഓ ദാ ഇതെല്ലാം ഇപ്പോൾ പർച്ചേസ് ചെയ്തത്.
ഹാപ്പിയാണല്ലോ.
ഹാപ്പി.
ഞാൻ ജോൺസൺ, ഇത് വൈഫ് ആശ. clay factory 2 വർഷം മുമ്പാണ് ഞങ്ങൾ മണ്ണുത്തിയിൽ ആരംഭിച്ചത്. കൂടുതലും ഹോൾസെയിൽ കടകൾ കേരള, തമിഴ്നാട്, ആന്ധ്ര അങ്ങനെ സ്റ്റേറ്റുകളിലെ കടകൾക്കാണ് കൂടുതൽ നമ്മൾ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ റീറ്റെയിലും നന്നായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്ലേയും സിറാമിക്കും ആണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നിരുന്നത്. അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ നമ്മുടെ പഴയ കടയുടെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് AV1 പ്ലാസയിൽ നമ്മൾ ഇന്ന് മുതൽ ഇത് ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കുറേ വൈഡ് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. നമുക്ക് പ്രത്യേകിച്ച് ഫൈബർ ഗ്ലാസ്സിൽ, ഫൈബർ സിമെൻറ്റിൽ, വുഡൻ POTS ഉണ്ട്, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഉണ്ട്. ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ സാധാരണ ഞാൻ പറഞ്ഞു, സാധാരണ വില കുറഞ്ഞ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് അല്ല, കുറച്ച് ഹൈ ക്വാളിറ്റിയുള്ള യൂറോപ്യൻ സ്റ്റാൻഡേർഡിലുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണുള്ളത്. അതോടൊപ്പം തന്നെ ഹോം ഡെക്കറായിട്ടുള്ള ഒത്തിരി ഫ്ലവർ റൈസുകൾ, മറ്റു ഐറ്റംസ് നമ്മുടെ കയ്യിൽ, പല മാസ്കുകൾ, പിന്നെ നമ്മുടെ എന്താ പറയുക അവർ ഓൺ ആയിട്ടുള്ള കുറേ ക്ലേയിലെ ഒത്തിരി ഐറ്റംസ് നമുക്കുണ്ട്. അതല്ലാണ്ട് ഒരു 4 അടി മുതൽ ഉള്ള ക്ലേയുടെ ഐറ്റംസ് നമുക്കുണ്ട്. അപ്പോൾ വളരെ ഈ 2 വർഷം കൊണ്ട് നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ്, അനേകായിരം കസ്റ്റമേഴ്സ് വളരെ ഹാപ്പി ആയിട്ട് നമ്മോട് ഇൻട്രാക്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ പുതിയൊരു സംരംഭം, പുതിയൊരു ഷോറൂമുകൾ തുടങ്ങാനായിട്ട് സാധിച്ചത്. ഇതുവരെ സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും അതുപോലെ ഷോപ്പ് ഉടമകൾക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും നന്ദി. ഇതിനു മുമ്പ് കൃഷിമിത്രയുടെ ചാനലിൽ നമ്മുടെ ഒരു വീഡിയോ വന്നിരുന്നു. വളരെ നല്ല റെസ്പോൺസ്, കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും ആളുകൾ ധാരാളം വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും അവിടെ വീടിൻ്റെ ഹൗസ് വാമിൻ്റെ സമയത്തേക്ക് നമ്മൾ നേരെ 2 മാസം മുൻകൂട്ടിയൊക്കെ നമ്മളെ വിളിച്ച് ഇപ്പോൾ പോട്ടുകൾ സെലക്ട് ചെയ്ത് വെക്കുകയും അവർ വന്ന് നാട്ടിൽ വരുമ്പോൾ വന്നെടുക്കുന്ന ഒരു രീതി വളരെ എന്താ പറയുക, ആളുകൾക്ക് വളരെ ഒരു സൗകര്യമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റി, പോട്ടത്ര അടുത്തറിയാൻ പറ്റി എന്നാണ് അവർ പറയുന്നത്. കാരണം പലരും ജോലി സംബന്ധമായിട്ട് വിദേശത്താണെങ്കിൽ പോലും അവർക്ക് നാട്ടിലവരുടെ വീടെന്ന സ്വപ്നം ചെയ്യുമ്പോൾ ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്ലാൻ ചെയ്തുള്ള ഒരവസരം ഈ വീഡിയോ കാരണം നമുക്കുണ്ടായി. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ രാജ്യത്തിൻ്റെ അകത്തും പുറത്തും ധാരാളം ആളുകൾ കണ്ടതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷം നമുക്കുണ്ട്, നമ്മുടെ കസ്റ്റമേഴ്സിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പുതിയൊരു ഷോറൂം തുടങ്ങിയപ്പോൾ വളരെ സന്തോഷത്തോടെ കൃഷിമിത്രയെ വിളിച്ചത് നമ്മൾ സഹകരിക്കുന്നത്. ഇനി നമ്മൾ ഡെലിവറിയെ കുറിച്ചാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി, എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് ആളുകൾ ഡെലിവറിയുടെ കാര്യം ചോദിച്ചിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ വിലയുടെ കുറവ് കൊണ്ടായിരിക്കാൻ തോന്നുന്നു, എനിക്ക് അതുപോലെ ക്വാളിറ്റിയും കൊണ്ടായിരിക്കാം ആളുകൾ അന്വേഷിച്ചത്. പക്ഷേ ഈ ക്ലൈം സെറാമിക് നമുക്ക് അത്ര ഈസി അല്ല, ട്രാൻസ്പോർട്ടേഷൻ അല്ലെങ്കിൽ കൊറിയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് പരിക്കില്ലാതെ കേടുകൂടാതെ നിങ്ങളുടെ വീട്ടിലെത്തിക്കാനുള്ള സൗകര്യം നമുക്ക് കേരളത്തിലായാലും പുറത്തായാലും നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ഞങ്ങളുടെ പഴയ ഷോപ്പ് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഈ പുതിയ ഷോപ്പ് അതിനേക്കാളും രസമാണ്. നിങ്ങൾക്ക് ഓരോ പ്രോഡക്ട്സും അതിനേക്കാളും മനോഹരമായ പ്രോഡക്ട്സാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. അതിനെ നിങ്ങൾ വാങ്ങിച്ചില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ വന്ന് കാണുന്നതിന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാ ആൾക്കാരെയും ഞങ്ങൾ ഞങ്ങളുടെ കടയിലേക്ക് സ്വാഗതം ചെയ്യാണ് കേട്ടോ.
clay factory യുടെ വിജയം എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ സഹകരണമാണ്, ഇവരുടെ ശക്തിയാണ്, നമ്മുടെ ഒരു ടീം വർക്കാണ് നമ്മുടെ ഈ സ്ഥാപനം 2 വർഷം കൊണ്ട് ജനങ്ങളെ എത്തിക്കാനായിട്ട് സഹായിച്ചത്. വിജയേട്ടൻ, സുജി, ഗ്രീഷ്മ, സൂര്യ, വൈഫ് ആശ, ഞാൻ. അപ്പോൾ ഈ ഒരു ടീം വർക്കിൻ്റെ എഫേർട്ട് തന്നെയാണ് നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ നല്ലൊരു അഭിപ്രായമുള്ളതും നല്ല സർവീസാന്നൊക്കെ പറയാനുള്ള കാരണം ഇവരുടെയൊക്കെ കൂട്ടായ പ്രവർത്തനമാണ്. ഇവരാണ് നമ്മുടെ വിജയം.
ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുള്ളവരും തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പിൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. കാര്യങ്ങളെല്ലാം അവർ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. പറഞ്ഞു തന്നതിന് ശേഷം നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട്, ഞാനിപ്പോൾ വീഡിയോയിൽ പറയുന്ന വിലകൾ പോലെയല്ല, ഹോൾസെയിലായിട്ട് ബെസ്റ്റ് പ്രൈസിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഇനി ഈസി ആയിട്ട് ബിസിനസ്സിലേക്ക് വരാം. അപ്പോൾ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.